മറ്റേ വീഡിയോ കൂടെ
കൈ കൈ മുറിഞ്ഞല്ലേ? പുള്ളിയുടെ കൈ മുറിഞ്ഞു.
അല്ല, പിന്നെ പുള്ളി നെഞ്ചു വിരിച്ച ഷോ കാണിക്കുന്നു.
ഉണ്ട്.
നമസ്തേ.
ഇന്നത് ഇപ്പം എത്രാമത്തെ രാജവെമ്പാല പിടിച്ചിരിക്കുന്നത്?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ടായി.
ആ ആ
ഇപ്പോൾ ഒരു ആയിരം ആവേണ്ടതാണ്. പിന്നെ അതിനിടയ്ക്ക് മൽപ്പിടുത്തങ്ങളും വടംവലിയും പ്രശ്നങ്ങളും ഒക്കെ അല്ലേ.
ആ
അത് പോയാൽ മതി. ഏഹ് അതിന്റെ അപ്പുറത്തോട്ട് ആ മാളത്തിനകത്തുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വിളിച്ചു കഴിഞ്ഞാൽ സാറിനൊക്കെ അറിയാം. അതിനെ പിടിച്ചോണ്ട് പോയാൽ മതി. സുരേഷിനെ ചാക്കെടുത്തോണ്ട് വാ. ഇത് ഇമ്മാര് പിടിച്ചോണ്ട് പോണ്ട ഇവിടുന്ന്.
ജനങ്ങളെ അതായത് പ്രൊവോക്ക് ചെയ്തിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കി എന്തോ നേടിയെടുക്കാമെന്നുള്ള ധാരണ അത് തെറ്റാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് കൊച്ചുവൈക്കിലാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഭയങ്കര പാമ്പുകളുണ്ട്, പലതരത്തിലുള്ള പാമ്പുകളുണ്ട്. അതായത് നാട്ടുപാമ്പല്ല, കാട്ടുപാമ്പാണ് ഇവിടുത്തെ ഒരു വലിയ വിഷയം. അതായത് അതുമല്ല രാജവെമ്പാലയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ കിടന്ന് അങ്ങോട്ട് പോയി അങ്ങോട്ട് അങ്ങോട്ട് പോയി മൂക്കിലടിച്ചോ, സോറി, അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും. ഇരുപത് ദിവസം ഇരുപത് ദിവസമായി അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. പലയിടത്തും ഈ മാജിക് ഷോ കാണിക്കുന്ന പോലെ ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റുകാരും വന്ന് മാജിക് ഷോ കാണിക്കാറുണ്ട്. ഷോ കാണിച്ചിട്ട് അവരും അങ്ങ് പോകും. അപ്പൊ എന്തായാലും കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസമായിട്ട് ഷോ കാണിപ്പായിരുന്നു ഇവിടുത്തെ പരിപാടി. ഷോ തന്നെ നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ഇവിടെയാണ് രാജവെമ്പാല, ഇവിടെ എവിടെയോ മറഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഇവിടെ ജനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഫയർഫോഴ്സുകാർ അവർ വന്നിട്ട് അവർ നല്ല കാര്യമായിട്ടൊരു വലിയ ലൈറ്റ് കൊണ്ട് പിടിപ്പിച്ചു. നല്ല അടിപൊളിയായിട്ട് അക്സ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വലിയ ലൈറ്റ് കൊണ്ട് പിടിപ്പിച്ചു. എന്തായാലും ഫയർഫോഴ്സ് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലേ?
ഇവനെ അങ്ങനെ പറയരുത്.
ആ
ഫയർഫോഴ്സ് അല്ല, ഫോറസ്റ്റുകാർക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയരുത്. അവര് അതിന്റെ കളർ അന്വേഷിച്ചു, നീളം അന്വേഷിച്ചു, വണ്ണം അന്വേഷിച്ചു, പ്രായം അന്വേഷിച്ചു, ഈ കാര്യങ്ങളൊക്കെ അവർ അന്വേഷിച്ചു.
ആ ആ ആ ആ ആ
നിങ്ങൾ വിപിൻ അങ്ങനെ പറയാതെ ഫോറസ്റ്റുകാരൊന്നും അന്വേഷിക്കുന്നില്ലെന്ന് അങ്ങനെയൊന്നും വർത്തമാനം പറഞ്ഞു പഠിക്കരുത്.
അവര് അത് കല്യാണം ഇൻവിറ്റേഷൻ ലെറ്റർ അടിക്കും. കല്യാണം
അവരെല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. ഇത് ആണാണോ പെണ്ണാണോ എന്ന് വരെ അവർ അന്വേഷിച്ചിട്ടാ പോയിരിക്കുന്നത്.
അനീഷ് സുരേഷ് വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ, ഫോറസ്റ്റുകാർ വന്നേന്.
ആർ ആർ ടിയുടെ ആൾ വന്നല്ലോ. ആർ ആർ ടി ആർ R T വരത്തില്ലെന്ന്
ആ എന്നാ സുരേഷ് കാര്യം ചെയ്യ്. സുരേഷ് സുരേഷ് മാറിയിക്കേ. ആരായാലും പിടിക്കുന്ന നിങ്ങൾ പിടിക്കണ നിങ്ങൾ പിടിക്കണ നിർദ്ദേശമായല്ലോ.
പറ്റത്തില്ല, നമുക്ക് പുള്ളി പിടിച്ചാൽ മതി.
നിങ്ങൾ മാറിയിക്കേ, നിങ്ങൾ മാറിയിക്കുന്നേ. ആ നിങ്ങളെ അഭ്യാസം നിങ്ങൾ മാറിക്കോ, നിങ്ങൾ മാറിക്കോ. ഞങ്ങള് ഇത്ര ദിവസം നോക്കി നിങ്ങൾ അയ്യോ വായി നോക്കി നടന്നില്ലേ? നിങ്ങൾ മാറിക്കോ, അവര് പിടിച്ചോളും. സുരേഷ് പിടിച്ചോളൂ. ആ നിങ്ങൾ മാറിക്കേ, അയാൾ അയാൾ പിടിച്ചോളും. അയാൾ പിടിച്ചോട്ടെ, അയാൾ പിടിച്ചോട്ടെ, അയാൾ പിടിച്ചോട്ടെ,
പത്തിരുപത് ദിവസമായി ഉണ്ടാക്കിയില്ലല്ലോ. ഇത് കണ്ടിട്ട് ഇപ്പൊ ഇരുപത് ദിവസമായി.
അയാൾ പിടിച്ചോളൂ.
നിങ്ങൾ അയാളെ കാലിനടപ്പം ഉണ്ടാക്കുക, അതോ മാറി ഇന്ന് വേറെ സ്ഥലം നോക്കൂ, അല്ല അയാൾ പിടിച്ചോളൂ.
നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ കയറി വന്ന് പേരുണ്ടാക്കാൻ പറ്റുമോ? എന്തിനാ? സുരേഷ് പിടിച്ചാ മതി.
വേണ്ട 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 വേണ്ട, പുള്ളി പിടിച്ചോളൂ, പുള്ളി പിടിച്ചോളൂ.
എന്തിനാ? അത് നിങ്ങൾ കൂടുതലാണ്. എന്നാ കൊടുക്കും.
കൂടെ പോണ്ട, ഈ വന്നേ. അണ്ണാ വേണം, വിടണോ? ഈ മാറിക്കോ, ഈ മാറിക്കോ.
മണി ഇങ്ങനെ
കുഴപ്പമില്ല.
കൂടല കൂടല പുള്ളിയുടെ കൂടല.
കൂള കൂള.
കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് ഇവരാരും വന്നില്ല. ഇപ്പം വന്നപ്പോൾ ജനങ്ങൾ ജനരോക്ഷം എരമ്പിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ?
നിങ്ങൾ മാറ മാറി ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്ക.
ഇറങ്ങി താഴെ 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 താഴെ
ആ യൂട്യൂബ് ചാനൽ പിടിക്കുന്ന മാത്രം. ജോസഫ് മാറാ മാറ ഇറങ്ങല്ലേ, ഇറങ്ങ.
ഈ മുതുപാമ്പ് എന്തിനാ ഈ അടുക്ക് നിൽക്കുന്നത്?
നാട്ടുകാരനാ, നാട്ടുകാരനാ.
പിടിച്ചിറക്കൈ.
ജോസ്റ്റാ,
നിങ്ങൾ അന്നേരം പിടിക്കാൻ വന്നേക്കുന്നു. അവര് വരുന്നിടം വരെ, അയാൾ വരുന്നിടം വരെ വരാതെ പിന്നെ ഇപ്പൊ വന്ന് പിടിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അല്ല എന്തിനാ? അതിന്റെ പ്രശ്നമില്ലെന്നേ. അയാൾ പിടിക്കട്ടെ. ഫയർഫോഴ്സുകാർ വന്നിട്ട് ഫോറസ്റ്റുകാരന് വരാൻ പറ്റത്തില്ല.
അതിനുള്ള ധൈര്യം അമാർക്കില്ല. പുള്ളി അവിടെ പോകുമ്പോ അതിനെ കീറി നിന്നോളൂ.
അല്ല, ഫയർഫോഴ്സുകാർ വന്നിട്ട് ഫോറസ്റ്റുകാർക്ക് വരാൻ പറ്റത്തില്ല. അവരിപ്പോ വന്നേക്കാം.
അതങ്ങനെ ക്രെഡിറ്റ് തരാൻ അവർക്കല്ലേ പറ്റൂ, ക്രെഡിറ്റ് അവർക്കല്ലേ ഉള്ളൂ.
ഏ എന്താ ക്രെഡിറ്റ്? എന്താ ക്രെഡിറ്റ്?
അല്ല സ്കെച്ച് ചെയ്ത് കളയും സാറേ, സ്കെച്ച്
വർത്താനം പറഞ്ഞാൽ പിന്നെ പ്രശ്നമാകും. അതുകൊണ്ട് നമ്മളൊന്നും പറയാത്തത്. വോട്ട് വോട്ട് എന്ന് വിചാരിക്കുമ്പം
ഇവിടുത്തെ ലോക്കൽ ഫോറസ്റ്റ് പോലും ഇല്ലല്ലോ ഇവിടെ.
ഇത് ലോക്കൽ ഫോറസ്റ്റുകാരെന്തെടുക്കോ? എന്തെടുക്കോ? വന്നിട്ട് നോക്കട്ടെ. ആ എന്താ
ഉള്ളതാ.
ഞാൻ ബുദ്ധിമുട്ടാണ് ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ടല്ലേ ജോസ്റ്റാന്തി?
ജോസാനെ വിളിക്കണ്ട, പോട്ടെ.
അവസരം അവിടെ വേണ്ട വേണ്ട.
അടിയടാ കാര്യം പറഞ്ഞ കൊടുക്കണവന്
ജോസാ അവിടെ പാമ്പുണ്ട് കേട്ടോ. ഉള്ള കാര്യം.
പിന്നെ നമ്മൾ കൊടുത്തത്
ഏ അവിടെ മണ്ണത് പൊന്തി.
എന്തിനാ നിങ്ങളുടെ ലോക്കൽ ഫോറസ്റ്റുകാരില്ലേ അവർക്ക് വരത്തില്ലേ? അവർ നോക്കത്തില്ല. നിങ്ങളെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയൊന്നുമല്ല. അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വരുക, അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വരുക, അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാന്ന്. ആ കാര്യമൊക്കെ മനസ്സിലാകും.
പോലത്തും ഇരുപത് ദിവസമായിട്ട് പിടിക്കാൻ പറ്റാത്തവര്, ഇരുപത് ദിവസമായിട്ട് പിടിക്കാൻ പറ്റാത്തവര്.
സമ്മതിക്കുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കണ്ട. ഞങ്ങൾ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞു. നമ്മൾ ഇത്രയും ദിവസം ഞാൻ ചോദിച്ചില്ല, പുള്ളി വന്നപ്പോ നിങ്ങൾ വന്നില്ല. നിങ്ങൾ പുള്ളി ഉറക്കളഞ്ഞു വന്നിരിക്കുന്നു. പറ്റത്തില്ല, നടക്കത്തില്ല സാറേ, പറ്റത്തില്ല. ഞാൻ ഈ നാട്ടുകാർ എത്ര മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല, നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ സാർ ഈ ക്രെഡിറ്റ് ലാസ്റ്റിലെ നിങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു പരിപാടി നമുക്ക് നമ്മൾ പൊട്ടയല്ലല്ലോ. വേണ്ട സാറേ, നടക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം സാറായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് താല്പര്യമില്ല സാറേ.
പിടിച്ചോ
നമുക്കാവല്ല പാമ്പിനെ പിടിക്കാൻ. സാർ ഞാൻ പറയുന്ന പുള്ളി
പിടിച്ചോ പിടിച്ചോ പിടിച്ചു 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 മാറിക്ക് മാറിക്ക് മാറി പിടിച്ചോ? ഏ പിടിച്ചോ? പിടിച്ചു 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 പിടിച്ചു. മുട്ട സാധനം കേട്ടോ. മാറി മാറി. സാർ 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 താഴെ താഴെ സാർ താഴെ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോകും സാർ, കയ്യിൽ നിന്ന് പോകും. ഇതാണ് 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 ഇതാണ്. അയ്യോ, ദേ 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 ദേ. ഇരുപത് ദിവസം, ഇരുപത് ദിവസമായി, ഇരുപത് ദിവസം.
പിടിക്കണ്ട ഇവിടെ.
നാല് മണിക്കൂർ നീ ഒന്നും ഇവിടെ വന്നിട്ടില്ലല്ലോ. നീ പിടിക്കണം, നിങ്ങളെ അതല്ല വടി ചോദിക്കും.
മാറിക്കണം മാറിക്കണം.
കൊല്ലണം,
വേണ്ട, അതേ പിടിക്കണ്ട.
കൊല്ലണം.
ഇപ്പൊ കേറ്റല്ലേ അതിനകത്ത്? അവന്മാർക്ക് അവന്മാര് പേര് മേടിച്ചോണ്ട് പോകേണ്ട ആവശ്യമില്ല ഇവിടുന്ന്. ഓ, നമ്മുടെ ചാക്കെടുത്തോണ്ട് വാ, നമ്മുടെ ചാക്കെടുത്തോണ്ട് വാ. അതിനകത്ത് കേറ്റണ്ട സുരേഷാ, വേണ്ട. നമ്മുടെ ചാക്കിനകത്ത് കയറ്റിയാ മതി, നമ്മുടെ ചാക്കിനകത്ത് കയറ്റിയാ മതി. വേണ്ട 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 വേണ്ട. നമ്മുടെ സുരേഷ് ഇവിടെ കിടന്ന് അനുഭവിച്ചതാ. അഞ്ചാറ് ദിവസമായിട്ട് സുരേഷ് ഇവിടെ കിടന്ന് അനുഭവിച്ചാ. അതുകൊണ്ട് അത്രേ ഉള്ളൂ. നമ്മുടെ ഇതിനകത്ത് കയറ്റിയാ മതി, ഇതിനകത്ത് കയറ്റണ്ട.
എന്നെ തമ്മ പെട്ടെന്ന്
അടാ ചാക്കെടുത്തോണ്ട് ചാക്കെടുത്തോണ്ട് വാ. വേണ്ട സുരേഷ് വേണ്ട.
കടിക്കുന്നോടാ, കടിക്കുന്നോ?
സുരേഷ് ചാക്കെടുത്തോണ്ട് വാ. ഇത് ഇമ്മാര് പിടിച്ചോണ്ട് പോണ്ട ഇവിടുന്ന്. ഒരു സാധനത്തിനെ ഇമ്മാര് ഇവിടുന്ന് പിടിച്ചോണ്ട് പോണ്ട.
ഇറങ്ങാ, ഇറക്കി വിടാമോ? ചാക്കെടുത്ത് തരാം.
ആ ടോർച്ച് ആ കയറി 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 കയറി
ഇതേ ഒന്നീ കൊന്നു കാണാം, അല്ല
ആ സാധനം മുഴുവനെ കൂടെ
അതുപോലെ കഷ്ടപ്പെട്ടാ
ആ ഫോറസ്റ്റുകാർ പിടിച്ചിട്ടുണ്ടേ
അറിയാമോ?
ആ ആ
ഇവന്മാരെവിടായിരുന്നു? ഇവന്മാര് ആറ് മണിക്ക് ഏഴ് മണിക്ക് വന്ന പാമ്പ് ആറ് മണിക്ക് വന്ന ഇവന്മാർ ഇപ്പോഴാ കയറി പാമ്പ് കയറി ഇവിടെ വന്നേക്കുന്നത്.
അതാണ് വരണ്ടോ വന്നു കഴിഞ്ഞാൽ പാമ്പിനെ പിടിക്കും.
ഇവന്മാര് മാറി എന്തിനാ ഇവന്മാര് മാറി നിൽക്കുന്നത്? ഇവന്മാർക്ക് എന്തോ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
സുരേഷ് ചേട്ടാ പോലെ പോലെ സുരേഷ് ചേട്ടാ പോലെ.
ഇമാരെന്തോ ചെയ്തിട്ട് ഇമാര് ഇത്ര ഇത് പിടിച്ചോണ്ട് പോകുന്നത് ഈ കാണിക്കുന്നത്?
അല്ല, അവരെന്നെ സോക്കടാ.
ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മാര് പോവാതെ
ഈ സാധനത്തിന് എവിടെ കൊണ്ടുവന്നത് നമുക്കറിയാം.
ആര്?
ഈ സാധനത്തിന്
ഇമാര്
ആമാരുടെ വണ്ടി തടഞ്ഞു, ആമാരെ അങ്ങനെ വിടണ്ട, പുറത്ത് കഴിഞ്ഞിട്ട് വിട്ടാ.
അല്ല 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 ജോബി, ഇവിടുന്ന് ആൾക്കാർ പോണം, ഇവിടുന്ന് ആൾക്കാർ പോണം.
ഓഹോ ആ
നമ്മുടെ പോയാൽ പോരെ, നമ്മളും കൂടെ പോകാം.
നമ്മൾ ചെറിയ ആ ഹാ ഹാ അതല്ല അല്ല അല്ല, ദേഹത്ത് തൊടല്ലേ, ദേഹത്ത് തൊടല്ലേ, ദേഹത്ത് തൊടല്ലേ, മോശം ദേഹത്ത് തൊടല്ലേ, അത് അത് തെറ്റാണ്, ശരിയാ.
ഞാനും കൂടെ.
ദേഹത്ത് തൊടല്ല, ദേഹത്ത് തൊടല്ലേ, നമ്മൾ സംസാരിക്കുമ്പോൾ ദേഹത്ത് തൊടല്ല ആരുടെ അവരും മനുഷ്യരാണ്.
അവര് മനുഷ്യ ചുമ്മാ വൃത്തികേട് കാണിച്ച പണിയല്ലേ നല്ല പറിക്കാൻ വെച്ചാൽ ആരായാലും നാട്ടുകാരനായാലും ആരായാലും ഉണ്ടല്ലോ, മര്യാദ കാണിക്കണം.
അത് തന്നെ അത് തന്നെ.
ഓരോ വിഷയങ്ങൾ നടക്കുമ്പോൾ അതിനകത്ത്
അവർക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധി വേണ്ടേ? വേണ്ട. പാമ്പിനെയും കൊണ്ട് താ പോകുന്നു.
അല്ല, വേറെ കാര്യം ഞാൻ പറയാം.
അല്ല, നമ്മൾ അവരെ ദേഹത്ത് തൊടാൻ പാടില്ല. അവർക്ക് നാട്ടുകാരെ തൊടാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, അവർ ചെയ്യട്ടെ.
പ്രതികരിച്ച കുഴപ്പമില്ല.
ആ പ്രതികരിക്കുക, അത് തന്നെ. അതല്ല വേറെ ദേഹത്ത് തൊട്ടുള്ള പരിപാടി വേണ്ട, അത് ശരിയായൊരു പരിപാടിയല്ല.
അല്ല, അവരോട് അവര് മനുഷ്യര്. എന്താ വിനു എന്താ എന്നെ നോക്കരുത്.
അത് പിടിച്ചോണ്ട് പോയാൽ മതി, അത് പിടിച്ചോണ്ട് പോയാൽ മതി.
അവരെ കൊണ്ടുപോയാൽ മതി.
ഏഹ് അതിന്റെ അപ്പുറത്തുണ്ട് ആ പാറപ്പുറത്തുണ്ട്.
ഇനി ഒരു പാമ്പ് അതിനെ പിടിക്കും, അവരെ പിടിച്ചിട്ട് പോയാൽ മതി.
വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പിടിച്ച സാധനമൊക്കെ അറിയാം, അതിനെ പിടിച്ചോണ്ട് പോയാൽ മതി.
ഇതെവിടെ കൊണ്ട് വിടുന്നേ?
ഒരു ബോട്ടുണ്ട്.
ഒരു കാര്യം ഒരു കാര്യം
പിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും പിടിച്ചിട്ട് പുള്ള കൈ ഒന്ന് നോക്കിക്കേ. ഏ കഷ്ടപ്പെട്ട് ഇത്രയും പിടിച്ചിട്ട് ഇത് നോക്കി.
ഇവര് വരെ മിടുക്കന്മാരാ. അത് വേണ്ട.
ഹലോ, ഇമാരെന്തോ മിടുക്കനായ മന്ദ ഇവിടെ.
ആര് പറഞ്ഞു?
വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അതോടെ പിടിച്ചിട്ട് പോയാലേ വന്നോണ്ട് അഞ്ചു മിനിറ്റ്.
ആ ഒരു നാടല്ല ഇത്, ആ ഒരു നാടല്ല ഇത് സുരേഷ്, ആ ഒരു നാടല്ല ഇത്. കാര്യമായിട്ട് പറഞ്ഞ ഇത്രയും നാളെ ഇത്രയും ദിവസം സുരേഷ് മാത്രമുള്ള അവിടെ കാവലിരുന്നത്. അവിടെ പാമ്പിന്റെ കീഴെ കാവലിരിക്കുന്ന സുരേഷ് മാത്രമാണ്.
ഞാൻ കണ്ടു പാമ്പിനെ, ഞാൻ കണ്ടു പാമ്പിനെ.
ഞാൻ കണ്ടു. അല്ല, സാറൊന്ന് വീഡിയോ കണ്ടു നോക്കി. ഈ പാമ്പിനെ മറ്റേ വീഡിയോ കൂടെ കണ്ടു നോക്കി.
നിങ്ങൾ തള്ളിയിട്ടത് എന്താ പറ്റിയെന്ന് ചോദിച്ചാ
കൈ കൈ മുറിഞ്ഞല്ലേ? പുള്ളിയുടെ കൈ മുറിഞ്ഞു.
സാറൊന്നുമില്ല, സാറൊക്കെ അവസാനം വന്നേ.
അല്ല, പിന്നെ പുള്ളി നെഞ്ചു പിടിച്ചാ ഷോ കാണിക്കുന്നു.
സാറ് അവസാനം വന്നാ പോട്ടെ. സാറൊക്കെ മതി.
പാമ്പിനെ പിടിച്ചപ്പോഴത്തേന് ചാക്കം കൊണ്ട് വന്നേക്കുന്നു ഉണ്ടാക്കാൻ വേണ്ടി.
ആ കൈ വെച്ചാ മതി, ആ ആ കൈ വെച്ചാ മതി.
സാറൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരാണ്.
ആ
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാവരും
പിടിച്ചിട്ട് പോയാ മതി.
അവിടെ കെട്ടിപ്പിടിക്കാൻ പോട്ടെ, മാറി മാറിക്കണം.
മൂന്ന് പാമ്പിനെ കണ്ടുണ്ട്, മൂന്നിനെ പിടിച്ചിട്ട് പോയാൽ മതി. മൂന്ന് രാജവന്മാരെ
വിനുവേ,
അങ്ങോട്ട് ചെന്ന് കയറല്ലേ, തിരിച്ചു പോകാൻ സ്ഥലമില്ല.
അകത്ത് കയറിയിരിക്കുക.
കയറി പോലെ എല്ലാവരും കൂടെ തിരിച്ചിറങ്ങാൻ സ്ഥലമില്ല.
ആ കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു.
യൂണിഫോം കണ്ട് വിറയ്ക്കുന്ന, നിങ്ങൾ യൂണിഫോം കണ്ട് വിറയ്ക്കുന്നവരെന്നല്ലേ ഞങ്ങള്.
അതുണ്ടായിരുന്നു. ഞങ്ങൾ അതിനെ കുറ്റം പറയുന്നില്ല. ഞങ്ങളും ഉണ്ടായിരുന്നു. ചേട്ടനോട് വന്ന് ചേട്ടനോട് വന്ന് ചോദിച്ചായിരുന്നു.
നിങ്ങൾ യൂണിഫോം കണ്ട് വിറയ്ക്കുന്നവരെന്നല്ലേ ഞങ്ങള്. പക്ഷെ വേറെ കാര്യം ഞാൻ പറയാം, കൃത്യമായ മര്യാദ
ചേട്ടനോട് വന്ന് ഞങ്ങൾ ചോദിച്ചായിരുന്നു വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞങ്ങളിവിടെ
ഞാനത് മനസ്സിലാക്കി, ഞാനത് മനസ്സിലാക്കി. ഒരുത്തൻ കാര്യം പറഞ്ഞോണ്ട്
അതിലല്ല കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം കാണുന്നത് ഞാനാണ്. ഈ കണ്ട സാധനത്തിനാണ് നിങ്ങളിപ്പോ പിടിച്ചേക്കുന്നത്.
അതെ, നിങ്ങളിപ്പോ പോകേണ്ടതില്ല എന്ന് ഞങ്ങൾ തീരുമാനം, ഞങ്ങൾ പോകത്തില്ല.
പക്ഷെ മിനിഞ്ഞാന്ന് വന്ന സാധനം ഇതല്ല. മിനിഞ്ഞാന്ന് വന്ന ഈ സാധനം ഇതല്ല. അതിനെ പിടിച്ചിട്ടല്ല അതിന്റെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ആരും ഇവിടുന്ന് പോയാൽ മതി. പക്ഷെ നമുക്ക് ഈ ഉറക്കുളച്ച് നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഇത്രയും പേര് ഇവിടെ വന്ന് നിൽക്കുന്നത്. എത്ര ദിവസമായിട്ട് ഇവിടെ നിൽക്കുവാന്നറിയോ?
ഇല്ല, അവരെ വിട്ടല്ലേ,
അവരെ വിട്ടേ, അവരെ വിട്ടെ, പാമ്പിനെ കൊണ്ട് പോട്ടെ, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ സമയം കളയാന്നല്ലോ. പിടിച്ചു കഴിഞ്ഞാൽ വിളിക്കാം, ചാക്കോടി വന്നാൽ മതി.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനെ കണ്ട് കക്കി പോകരുത്. ഇതിനകത്ത് മൂഴിയാലത്തൊന്നും വിടാൻ പാടില്ല. നിങ്ങൾ
ഞങ്ങൾ വണ്ടി കൊണ്ട് വരും.
അങ്ങോട്ട്
ഞങ്ങളെ പുറകെ വണ്ടി കൊണ്ട് വരും.
ആ ദേഹത്തുള്ള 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 അത് ശരിയല്ല.
ഞങ്ങൾ ഫോളോ ചെയ്യും, ഞങ്ങൾ ഫോളോ ചെയ്യും.
ആ പോയി. ആ മുന്നേ സാർ പോ, സാർ പോ. അത് വിട്.
അവിടെ രാജവെമ്പാലയൊന്നും കണ്ടില്ല തിരുവനന്തപുരത്ത്. അല്ല വേണ്ട, മൂഴിയാറൊന്നും പോണ്ട, അവരങ്ങോട്ട് പോണ്ട.
തിരുവനന്തപുരത്ത് കൊണ്ടിടാൻ പറ.
എവിടെ അങ്ങനെ കൊണ്ടുപോയി കാട്ടി വിടാനല്ല പറഞ്ഞത്.
അതിനെ കൊണ്ട് തീറ്റി കൊടു.
മറ്റേ വണ്ടി ഉണ്ട്.
നമസ്തേ.
ഇന്നത്തെ ഇപ്പം എത്രാമത്തെ രാജവെമ്പാല പിടിച്ചിരിക്കുന്നത്?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ടായി.
ആ ആ
ഇപ്പോൾ ഒരു ആയിരം ആവേണ്ടതാണ്. പിന്നെ അതിനിടയ്ക്ക് മൽപ്പിടുത്തങ്ങളും വടംവലിയും പ്രശ്നങ്ങളും ഒക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ നമ്മുടെ Jobin sir, ward member Jobin sir, അതുപോലെ ഇവരൊക്കെ വിളിച്ചിട്ടുള്ള അല്ല നമ്മുടെ ഇദ്ദേഹം എല്ലാ എല്ലാവരും ബിജു എല്ലാം ഒത്തിരി ഇപ്പോൾ വളയമ്പള്ളിയൊക്കെ വിളിച്ചു.
ആ ഹാ ഹാ ജോബി ടീഷോ. ആ
പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ആരുടെയും പേര് പേരാകപ്പെടെ അവർക്ക് അറിയാന്നുള്ളത് ജോബിൻ സാറിൻ്റെ പേരാണ്. കാരണം വെച്ചാൽ അത് ചോദിച്ച് സേവ് ചെയ്തിട്ടുകൊണ്ടാണ് അത് ജോബിൻ സാറിന്.
ജോബി ടീഷോ. ആ ജോബി. ആ
അത് പിന്നെ വളരെ ഇവരെയൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുന്നേ അവരെല്ലാം ഒരു ഇരുപത് വർഷത്തെ പഴക്കമുണ്ട് എൻ്റെ ബന്ധത്തിൽ. പക്ഷേ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങൾ എനിക്കൊരു പ്രത്യേകം എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പാമ്പിനെ പിടിക്കാൻ പോകുന്നതാണ്. പോകുന്ന സമയത്ത് ഇത്രയും ഒരു എന്താ പറയുക ഗ്രൗണ്ട് സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഒത്തൊരുമ. പല സ്ഥലത്തും ചെല്ലുമ്പോൾ വേണമെങ്കിൽ പിടിച്ചിട്ട് പൊക്കോട്ട്, വേണമെങ്കിൽ പിടിച്ചിട്ട് പൊക്കോ എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും തലവേദന പിടിച്ച് ഇതങ്ങനല്ല, കാത്തിരുന്ന് ഇത്രയും ദിവസം മെനിങ്ങാന്ന് വരെ ഞാൻ ഇവിടെ വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോയല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് വിളിക്കുന്നത് വിളിച്ചു. എന്തായാലും വളരെ സന്തോഷമുണ്ട്, കിട്ടിയില്ല സന്തോഷം. കാരണം ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർ പേടിച്ചിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രാജവെമ്പാല പിടികൂടിയ സ്ഥലമാണ്. ആദ്യത്തെ രാജവെമ്പാല മൂഴിയാറാണ്, രണ്ടാമത്തെ മൂഴിയാറാണ്. ഇപ്പോൾ അല്ലാണ്ട് എൺപത് എൺപത്തഞ്ചോളം രാജവെമ്പാല പിടികൂടാൻ കഴിഞ്ഞു ഈ ഒരു പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മാത്രം. ഇരുന്നൂറ്റി മുപ്പത്തെട്ടിൽ പകുതിയിൽ പേരെ ഇവിടെ തന്നെയാണ്. എന്തായാലും സന്തോഷം. ഇപ്പോൾ ഈ പിടികൂടിയ പാമ്പ് അത്ര നല്ല ടയേർഡായ പാമ്പാണ്, നല്ല ആരോഗ്യമുള്ള പാമ്പല്ല. പക്ഷേ ഒരു പ്രത്യേകത ഉള്ളത് എനിക്ക് എനിക്ക് തോന്നുന്നത് എന്തോ ഒരു വയ്യായിക വയ്യായിക എന്ന് ചിലപ്പോൾ ഇതിന് മുന്നേ എന്തെങ്കിലും അപകടം പറ്റിയതാവാം, ചിലപ്പോൾ നമ്മൾ കിലോമീറ്റർ അപ്പുറം കൊണ്ട് വിട്ടത് ചിലപ്പോൾ വെള്ളത്തിൽ വന്നാവാം, അങ്ങനെയൊക്കെ ആവാം. അങ്ങനെയൊക്കെ നല്ല ശരീരം ടയ നല്ല ടയർഡായിട്ടുണ്ട്, നല്ല ആരോഗ്യമുള്ള പാമ്പാണ്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാല് അടിയിലേറെ നീളമുണ്ട്. എന്നാലും അധികം നാൾ ആയുസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് നല്ല ടയർഡ്, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ അത് ഇവിടെയൊക്കെ തേടി മൂന്നാലഞ്ച് ദിവസം ഉണ്ടാവുന്ന നടക്കുന്നുണ്ടെന്ന് ചിലപ്പോൾ അതായിരിക്കാം. അതിനാണെങ്കിൽ ഭക്ഷണം പിടിക്കാനുള്ള ഒരു ആരോഗ്യമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടെ കൊണ്ട് വിട്ടാലും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചത്തുപോകും. പിന്നെ പാമ്പുകളല്ലേ, പാമ്പ് എപ്പോഴും മലവെള്ളത്തിലൊന്നും ഒരിക്കലും താഴോട്ട് വരാൻ പോകുന്നില്ല. ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്. മലവെള്ളത്തിൽ മനുഷ്യൻ ഇപ്പോൾ ഈ വലിയ ആന പോലും ഒഴുക്കിലടിച്ച് ചത്തുപോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ പത്തനംതിട്ട തീരത്തോട് ചിറ്റാറുകാർക്ക് തന്നെ അറിയാം, മേളിൽ നിന്നൊക്കെ ആനക്കുട്ടി ഒലിച്ച് വന്ന് ചത്ത് അടിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് അത് ആ അത്രയും ആരോഗ്യമുള്ള ജീവിക്ക് പോലും ഓവർകം ചെയ്യാൻ പറ്റാത്ത സാധനം വെള്ളത്തിൽ എങ്ങനെയാണ് ഒലിച്ചു വരുന്നത്? ഇതൊക്കെ വെറും കഥകൾ മാത്രമാണ്. എന്തായാലും വളരെ സന്തോഷം. ഇന്ന് ഈ തീരത്തോടിൽ മൂന്ന് ദിവസം ഉറക്കം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ വീട്ടിലോട്ട് പോയതേ ഉള്ളൂ. ചെന്നപ്പോഴാണ് ഇത് വിളിക്കുന്നത്. എന്തായാലും വന്ന് പിടികൂടി. നമ്മൾ നമ്മുടെ ഉദ്യമം കഴിഞ്ഞ് നമ്മൾ വനം വകുപ്പിന് R R T rapid response ടീമിനെ നമ്മൾ ഏൽപ്പിച്ചു. അത് നമ്മളെ ഉദ്യമം കഴിഞ്ഞ് നമ്മളെന്തായാലും തിരിച്ച് മടങ്ങുകയാണ്. വളരെ സന്തോഷം. ഇതൊന്നല്ല, ഒന്നിൽ കൂടുതൽ അതിഥികൾ ഇവിടെ കണ്ടു. ഈ കഴിഞ്ഞ ദിവസം കണ്ടതല്ല ഇത്, എനിക്ക് വീഡിയോ അയച്ചു തന്ന പാമ്പല്ല ഇത്. അത് കഴിഞ്ഞ് മറ്റൊന്ന് മാളത്തിൽ കയറിയുണ്ട്, അതല്ല ഇത്. ഇതെല്ലാം വേറെ വേറെയാണ്.
ലൈറ്റ് നോക്കിയാ
വനമേഖലയിൽ എന്തായാലും പാമ്പുണ്ടാവും, ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ടാവും. വളരെ സന്തോഷം എല്ലാവർക്കും.
എല്ലാ എല്ലാ പ്രദേശവാസികളും ശ്രദ്ധിക്കണമെന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ പാമ്പിനെയും പുലിയും പുലിയും ആനയൊക്കെ കണ്ടു വളർന്നവരുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഉടുക്ക് വെട്ടുകാരൻ്റെ എന്താ പറയുക, പടക്കം കെട്ട് കമ്പക്കെട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ട് ഉടുക്ക് കെട്ടിയിട്ട് കാര്യമില്ല. നിങ്ങളിതൊക്കെ കണ്ടു നിങ്ങൾക്ക് ഇതിനൊന്നും ഭയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സന്തോഷം, ഭയപ്പെടേണ്ടതില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈഗോ ക്ലാഷുകളാണ് നമ്മുടെ നാട്ടിൽ ഈ കാണുന്നതെന്നുള്ളത് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ എത്തിയ സമയത്ത് ഞാൻ എത്തിയപ്പോൾ ഞാൻ എന്നെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് തോന്നുകയാണ് എന്നെ മാറ്റി എൻ്റെ അടുത്ത് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങളെ എനിക്ക് പരിചയപ്പെടാം. ഈ ആർ ആർ ടി എന്ന് പറഞ്ഞ സാധനം കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കിയ ഉണ്ടാക്കി ട്രെയിനിങ് കൊടുത്തത് ആദ്യമേ ഞാൻ. ഇന്നത്തെ ആർ ആർ ടിയിലൊരു ഓഫീസറുടെ സമീപനം വളരെ മോശമായിരുന്നു.
ആ
പറയാതിരിക്കാൻ പറയാതിരിക്കാൻ കഴിയില്ല. അത് എനിക്ക് തന്നെ വിഷമമുള്ളതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. വളരെ മോശമായിരുന്നു.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഇത് ഇത് ശരിയല്ല. ഇപ്പോൾ ഈ ആർ ആർ ടി അല്ലെങ്കിൽ സർപ്പ എന്നൊരു സാധനം തുടങ്ങിയതിന് ശേഷം പാമ്പിനെ പിടുത്തക്കാർ തമ്മിൽ ശത്രുതയായി, വനം വകുപ്പുകാരും പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരും തമ്മിൽ പരമശത്രുതയായി.
യെസ്.
എനിക്ക് ശത്രുതയായില്ല, പക്ഷേ എന്നെ വളരെ ശത്രുതാ മനോഭാവത്തോട് കൂടി കാണുന്നു. ഇന്ന് ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ പിന്നോട് എന്നോട് എന്നെ പറയുന്നുണ്ടായിരുന്നു, സുരേഷിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ കണ്ടു. സുരേഷ് എന്ന് പറഞ്ഞ് സുരേഷ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അതെന്താണെന്ന് അറിഞ്ഞൂടാന്ന് എൻ്റെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ സാധാരണക്കാരനാണ്. അവർക്ക് എന്നോട് വൈരാഗ്യമുണ്ടല്ലോ, എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് അവരോടൊരു വൈരാഗ്യമില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട മേളിലോട്ടുള്ള ഓഫീസർമാരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഇവിടെ നടന്ന ആ ഒരു സമീപനം, ഒരു ഓഫീസറുടെ സമീപനം ശരിയായില്ല, നല്ലതല്ല, വളരെ മോശമായിരുന്നു. തെറിവിളിയിലാണ് അവസാനിച്ചത്. ഇത് ശരിയല്ല, ആ അത് വളരെ മോശമാണ്. ഈ വീഡിയോ ആ ഓഫീസർ കാണുന്നുണ്ടെങ്കിൽ വളരെ മോശം, മ്ലേച്ഛം, വൃത്തികെട്ട ഒരു രീതിയായി പോയി. എനിക്ക് ഞാൻ ഫോറസ്റ്റുകാരെ ഇങ്ങനെ പറയുന്നില്ല, പക്ഷേ ഇന്ന് തെറി വിളിച്ചത് ശരിയായില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇതുകൊണ്ടാണ് നിങ്ങളെ നാട്ടുകാർ ബഹുമാനിക്കാത്തത്. നിങ്ങളെപ്പോലുള്ള ചില വ്യക്തിത്വങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് വനം വകുപ്പിലെ മുഴുവൻ ഓഫീസർമാരെയും ആളുകൾ വെറും പുല്ലുപോലെ കാണുന്നത്. അതിനുള്ള അവസരം ഇനി ഉണ്ടാക്കാതിരിക്കുക. നല്ല നന്മ നല്ല മനസ്സോടെ ചിന്തിച്ച് മുന്നോട്ട് പോവുക.
ഈ വരുന്ന വഴിക്ക് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഈ വരുന്ന വഴിക്ക് ഫോറസ്റ്റുകാർ തടഞ്ഞു എന്ന് പറയുന്നത്
വരുമ്പോൾ തടഞ്ഞല്ല, മുന്നേ നിന്ന ഓഫീസർമാർ പറഞ്ഞ് വണ്ടി ആർ ആർ ടി വണ്ടി വന്നിട്ട് ഒരുമിച്ച് പോകാന്നാണ്. പക്ഷേ വണ്ടി ആർ ആർ ടി വണ്ടിക്കാർ എന്നെ കണ്ടിട്ട് അവർക്ക് എന്തോ ഇവിടെ വെച്ചിരിക്കുന്ന കണക്കാണ് അവർ അന്തം വിട്ട് വന്നത്.
ആ
മുൻകാലങ്ങളിൽ ആർ ആർ ടി ഇങ്ങനെയല്ല. മുൻകാലങ്ങളിൽ ആർ ആർ ടി മനുഷ്യർ പറ്റുള്ളവരായിരുന്നു, മനുഷ്യരോടൊപ്പം സഹകരിക്കുന്നവരായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, വളരെ ഞാൻ എത്തുന്നു പറഞ്ഞാൽ അവർ പറന്ന് വരും, ഹെലികോപ്റ്ററിൽ വരികയാണ്. അല്ലെങ്കിൽ ഇനി അമ്മ ചത്തെന്ന് പറഞ്ഞാൽ പോലും പോകാൻ ഇത്രയും ഇൻട്രസ്റ്റ് കാണിക്കാത്തവർ ഇന്ന് വളരെ പറന്ന് പോകുന്നുണ്ട്. പക്ഷേ ദൈവാనికి ദൈവം ഒരിക്കലും വഴിതെറ്റിക്കില്ല. ദൈവം അവരെ വഴിതെറ്റിച്ച് വേറൊരു വഴിക്കൂടെ വിട്ട് ഞാൻ കറക്റ്റ് സ്ഥലത്ത് അവിടെ എത്തി എന്നുള്ളതാണ് സന്തോഷം.
ആ okay okay thank you thank you thank you thank you.
ഈ നാടിന് ഈ നാടിന് നന്മ
അത് തന്നെ തന്നെ നാട്ടിലെ, അതായത് ഫോറസ്റ്റിൻ്റെ ജനങ്ങളോടുള്ള സമീപനത്തിൻ്റെ ചെറിയ മാറ്റം വരുത്തണമെന്നാണ് സുരേഷേട്ടൻ പറഞ്ഞത്. ഈ ജനങ്ങളോടുള്ള, അതായത് മലയോര മേഖലയിലുള്ള ജനങ്ങളോട്. ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, ഒരു അഞ്ച് ദിവസമായി ഈ പാമ്പിനെ ഇവിടെ കാണുകയാണ്.
ആ ഉം
ഈ രണ്ട് മൂന്ന് പാമ്പിനെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുക.
ഉം
ആ സമയത്തെല്ലാം ഫോറസ്റ്റുകാരെ വിളിച്ചറിയിക്കുകയും അവരിവിടെ വന്ന് ചുമ്മാ ഒരു പ്രഹസനമായി കാര്യങ്ങൾ നടത്തിപ്പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബാബാ സുരേഷിനെ വിളിക്കുന്നത്. ഫോറസ്റ്റുകാരെ കൊണ്ട് പാമ്പിനെ പിടിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് നാട്ടുകാരെല്ലാം കൂടെ കൂടി ബാബാ സുരേഷിനെ വിളിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് വാർഡ് മെമ്പർ ജോബി ടീശോ പാമ്പിനെ ബാബാ സുരേഷിനെ വിളിക്കുകയും പാമ്പിനെ പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ജനങ്ങളോടുള്ള സമീപനം വളരെ മോശമാണ്.
മാറ്റം വരുത്തണം.
കാര്യം വന്നപ്പോൾ തന്നെ ആ നാട്ടുകാർ ബാബാ സുരേഷിനെ കൊണ്ട് ബാബാ സുരേഷ് എന്ന് പാമ്പിനെ പിടിക്കുകയും പാമ്പിനെ പിടിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അവർ ആ പാമ്പിനെ അവരുടെ വണ്ടിയിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്തപ്പോൾ അവരെ ഒന്നും ചെയ്യാതെ വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞ് ബാബാ സുരേഷാണ് പാമ്പിനെ പിടിച്ചെന്ന് പറയുമ്പോൾ അതിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ മോശമായി നാട്ടുകാരെ തെറിവിളിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. ഞാനും വാർഡ് മെമ്പർ ജോബി ടീച്ചർ അടക്കമുള്ള ഇവിടെ ജെയ്സൺ അടക്കമുള്ള ആളുകൾ, ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകളുണ്ട്, ഇവിടുത്തെ നാട്ടുകാരുണ്ട്. മറ്റെല്ലാവരും പറഞ്ഞു നിങ്ങൾ മോശമായി പെരുമാറരുത്, കാര്യം നാട്ടുകാർ നിങ്ങളുടെ കൂടെയാണ്, ജനങ്ങളെ ഒന്നും ഈ നാടിനെ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് പറയുന്ന സമയത്താണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ട് സമീപനം സ്വീകരിച്ച് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ അവർ തന്നെ പരിഹരിക്കണം. ഈ നാടിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കുന്നതിനാവശ്യമായി കാട്ടിലെ പാമ്പ് നാട്ടിലിറങ്ങാതെ അല്ലെങ്കിൽ കാട്ടിലെ ജീവി നാട്ടിലിറങ്ങാതെ സംരക്ഷിക്കേണ്ട ജോലി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയാണ്. അതുകൊണ്ട് അവരത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ഈ പാമ്പിനെ അവർക്ക് നേരത്തെ പിടിക്കാമായിരുന്നു. അവർ അവരുടെ നിരുത്സാഹം കൊണ്ടാണ് ഈ പാമ്പിനെ പിടിക്കാഞ്ഞത്. ബാബാ സുരേഷ് ഇവിടെ വരികയും ഞങ്ങൾ ഹിറ്റാച്ചി സഹിതം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശത്ത് ബാബാ സുരേഷിൻ്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തെ കാട് കളയുകയും ഒക്കെ ചെയ്തതാണ്. അന്ന് ഫോറസ്റ്റുകാരുടെ സമീപനം ജനങ്ങൾക്ക് അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ വന്യജീവികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാനുള്ള സമീപനം സ്വീകരിക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ, ഇപ്പോൾ ഇവിടെ നടന്ന, അതായത് ജനങ്ങളോടുള്ള ജന ജന സമീപനം, ഫോറസ്റ്റുകാരുടെ സമീപനം ഇവിടെ ഞങ്ങൾ കണ്ടു. ഒരു ഇത് ഇതിനെതിരെ ശക്തമായിട്ട് എന്താണ് മെമ്പർ എന്ന നിലയിൽ ഇവരോട് പറയാനുള്ളത്?
രാജവെമ്പാലയെ പേടിച്ചത് കൊണ്ടാവാം, പേടിക്കുന്നത് കൊണ്ടാവാം അതിനെ പിടിക്കാൻ വരുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥമായ സമീപനം ഈ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരിട്ട് വാവാ സുരേഷിനെ വിളിച്ചത്. വാവാ സുരേഷ് വന്ന് അടുത്തെത്തിയപ്പോൾ അവർ ചില ആളുകൾ ആർ ആർ ടിക്കൊപ്പം കയറിയാൽ മതി എന്ന നിലയിൽ അദ്ദേഹത്തെ തടഞ്ഞ് സമയം വൈകിപ്പിച്ചതായി അറിയുന്നു.
ആ
അത് അനുവദിക്കാൻ കഴിയുന്ന ഒരു സമീപനമല്ല. അങ്ങനെ ഒരു പരാതി വാവാ സുരേഷ് പറഞ്ഞില്ല, പക്ഷെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. ചില ഉദ്യോഗസ്ഥരുടെ നാട്ടുകാരെ അസഭ്യം പറഞ്ഞ സാഹചര്യം ഉണ്ടായി. അതിനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്ന നന്നാവും. നാട്ടുകാർ സംഘടിതരാണ്. വനം വകുപ്പിനെതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ നാട്ടിൽ അലയടിച്ച് നിൽക്കുകയാണ്. അത് കൂടുതൽ രൂക്ഷമാകാതിരിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നല്ല ജാഗ്രതയോടുകൂടി ഇടപെടണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
ഉണ്ട്. ഓക്കെ, എന്തായാലും ഇന്ന് രാത്രിയിൽ ഇവിടെ രാജവെമ്പാല ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജനങ്ങളെല്ലാം കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് ഇവിടെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഇതിനു വേണ്ടി സെർച്ച് നടത്തുന്നുണ്ട്. ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അവർ ജസ്റ്റ് അതെ ഇതൊരു ലേസിനെസ് പോലാണ് അവർ കാണുന്നത്. പക്ഷേ വാവാ സുരേഷ് വന്നപ്പോൾ അതങ്ങനല്ല കണ്ടേ. പുള്ളിയെ വഴി തടഞ്ഞു നിർത്തിയിട്ട് എന്തോ പുള്ളി എന്തോ പുള്ളി ചെയ്യാൻ വരുന്ന ആ ഉദ്യമത്തെ, അതായത് ജനങ്ങൾക്ക് അതായത് പ്രയോജനമുള്ളൊരു കാര്യമാണ് പാമ്പിനെ പിടിച്ച് അവരെ ഏൽപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവരങ്ങനല്ല, ഇവർ നടുറോടി തടഞ്ഞു നിർത്തിയിട്ട് അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ എന്തോ എന്തോ എനിക്കറിയില്ല എന്താണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഈ പാമ്പ് പിടുത്തക്കാരെ, അതായത് അതുപോലെ ബാബാ സുരേഷിനെ പോലുള്ളവരെയൊക്കെ ഇവർക്ക് ഫോറസ്റ്റുകാർക്ക് വെറുപ്പാണ്. എന്താണെന്നറിയത്തില്ല, ഇതെന്ത് ഇതിന് ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന് തന്നെ പരിശോധിക്കപ്പെടേണ്ടതാകുന്നു. അപ്പോൾ എന്തായാലും ഇന്നിവിടെ നടന്ന സംഭവം, അതായത് ഒരു ഉദ്യോഗസ്ഥൻ, അതായത് പല ഭാഗത്തും പലയിടത്തും, അതായത് ഇതിനകത്ത് ഞാനും എനിക്കും ഇതുപോലെ പല ഇഷ്യൂസ് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും ഇതുപോലെ ഇഷ്യൂസ് നേരിട്ടവരാണ്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് കണ്ടതാണ് ഒരു ഉദ്യോഗസ്ഥനെ വായിന്ന് അസഭ്യമായിട്ടൊരു വാക്ക് വന്നതിൻ്റെ പേരിൽ എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രവണതയുള്ള ഉദ്യോഗസ്ഥന്മാരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകിക്കൊണ്ട് അവരെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരെ ഇങ്ങനെയുള്ള സ്ഥാനത്ത് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അതായത് അതായത് ജനങ്ങളെ അതായത് പ്രൊവോക്ക് ചെയ്തിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കി എന്തോ നേടിയെടുക്കാമെന്നുള്ള ധാരണ അത് തെറ്റാണ്. ജനങ്ങളുമായിട്ടൊരു ഒരു മൃദു സമീപനം ഉണ്ടാകണം ഉടനെ ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്. അത് ഈ ഇവരുടെ ഈ സമീപനം തെറ്റായ സമീപനം ആയതുകൊണ്ടാണ് ജനങ്ങൾ ഇന്ന് മലയോര കർഷകർ മൊത്തം ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്നോ ഒന്ന് കൂട്ടിച്ചേർക്കുന്നു. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. അയ്യായിരം രൂപ അല്ല, അയ്യായിരം രൂപ ബെറ്റ് വെച്ചായിരുന്നോ?
അയ്യോ,
ഏ
പിടിച്ചാൽ അയ്യായിരം കൊടുക്കാതെ പറ്റി വെച്ചാ
പിടിക്കുവാൻ അയ്യായിരം രൂപ.
അതെപ്പം തരും? നാളെ മതി.
അല്ല, പാമ്പിനെ പിടിക്കുവാണെങ്കിൽ അയ്യായിരം രൂപ.
ഇന്ന് പാമ്പിനെ പിടിച്ചാൽ അയ്യായിരം രൂപ തരുമെന്ന് പുള്ളി പറ്റി വെച്ചിരുന്നു. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു.
പുള്ളി അതിൽ തന്നെ ഉറച്ചു നിന്നു.
പുള്ളി പറഞ്ഞു ഒരു കാരണവശാലും
അത് ഞാൻ കൊടുത്തിരിക്കും. പുനലൂർ ജോസ് കൊടുത്തിരിക്കും.
അത് മതി.
അമല അമല ബാറിൽ പറ്റുള്ള ഒരേ ഒരാൾ സീതത്തോട്ടിലുള്ളൂ, അത് പുനലൂർ ജോസാണ്.
ആ
അതാണ് പുല്ലൂർ ജോസ്.
എന്നാ തൽക്കാലം പുള്ളിയുടെ അയ്യായിരം രൂപ വേണ്ട, അത് പുള്ളിക്ക് തിരിച്ചു കൊടുക്കുന്നു.
വേണ്ട.
അതെന്താ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ തരുമെന്നാ പറയേണ്ടത്.
അയ്യോ.
പതിനായിരം പേര് കാണുന്ന.